അപ്പോൾ നമ്മൾ എന്താണ് ശ്രേണികളെന്ന് നോക്കി, സമാന്തര ശ്രേണി എന്താണെന്ന് നോക്കി, അതുപോലെ തന്നെ ശ്രേണിയിലെ പദങ്ങൾ, ആദ്യ പദം, രണ്ടാം പദം, മൂന്നാം പദം, അവസാന പദം, അതുപോലെ പൊതുവ്യത്യാസം D D is equal to X two minus X one, അല്ലെങ്കിൽ X three minus X two, അല്ലെങ്കിൽ X four minus X three എന്ന് വെച്ചാൽ അടുത്തടുത്തുള്ള രണ്ട് പദങ്ങൾ. ഇപ്പം one two three four five അങ്ങനെ പോകുന്ന ഒരു സമാന്തര ശ്രേണിയിൽ അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് പദങ്ങൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ടാമത്തെ പദത്തിൽ നിന്ന് തൊട്ട് പുറകിലുള്ള പദം, ഇതാണ് തൊട്ട് പുറകിലുള്ള പദം കുറയ്ക്കുക. അതാണ് നമ്മുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഒരു ഒരു സമാന്തര ശ്രേണിയിൽ ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസവും ഏതെങ്കിലും ഒരു പദവും കിട്ടിയാൽ സമാന്തര ശ്രേണിയിലെ ഏത് പദവും കണ്ടെത്താൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. മിസ്സ് ഇതായിട്ട് കാണിച്ചു തരാം, ക്വസ്റ്റ്യനായിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണിയിലെ പത്താം പദം പത്താം പദം ഈക്വൽ ടു അറുപത് എന്ന് പറഞ്ഞു. പത്താം പദം എത്രയാണ്? അറുപതാണ്. അങ്ങനെയാണെങ്കിൽ ശ്രേണിയുടെ ഡി പൊതുവ്യത്യാസം ഈക്വൽ ടു ആറ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശ്രേണിയുടെ പതിനഞ്ചാം പദം എത്രയാണെന്ന് ചോദിച്ചു. പതിനഞ്ചാം പദം. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഒരു ശ്രേണിയുടെ ഒന്നാം പദം ഒന്നാം പദത്തിൽ നിന്ന് X one X two X three അപ്പോൾ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഒന്നാം പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം ഒരു തവണ കൂട്ടിയപ്പം രണ്ടാം പദത്തിലെത്തി. അതേ ഒന്നാം പദത്തിൽ നിന്ന് രണ്ടാം പദത്തിലേക്ക് എത്താൻ, മൂന്നാം പദത്തിലെത്താൻ രണ്ട് തവണ പൊതുവ്യത്യാസം കൂട്ടുന്നു. അപ്പം ഒരു ഒന്നാം പദത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പദത്തിലേക്ക് എത്താനായിട്ട്, അപ്പോൾ ഒന്നാം പദത്തിൽ നിന്ന് ഒരു പദം പതിനഞ്ചാം പദത്തിലേക്ക് എത്തണമെങ്കിൽ പതിനാല് തവണ ഒന്നാം പദത്തിനോട് പതിനഞ്ചാം പദമാണ് വേണ്ടത് കേട്ടോ. പതിനാല് തവണ എന്ത് കൂട്ടണം? പൊതുവ്യത്യാസം കൂട്ടണം. അപ്പോൾ പൊതുവ്യത്യാസം കൂട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? അത് കൊണ്ട് ഗുണിച്ചാൽ മതി, എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. നമുക്കറിയാമല്ലോ അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അങ്ങനെ പത്ത് പ്രാവശ്യം അഞ്ചുണ്ടെങ്കിൽ നമുക്കറിയാം പത്ത് ഇൻറ്റു അഞ്ചെന്ന് എഴുതാൻ. അപ്പം അതേ മോഡലിൽ പൊതുവ്യത്യാസം എന്ത് ചെയ്യണം? ഗുണിക്കുക. അപ്പം ഇവിടെ ഇത് വരുന്ന ഒന്നാം പദം എക്സ് വണ്ണിനോട് പത്ത് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ എത്ര തവണ, ഏത് പദമാണ് കിട്ടുന്നത്? ഒന്നാം പദത്തിനോട് പത്ത് തവണ പൊതുവ്യത്യാസം കൂട്ടി. അപ്പം എന്ത് ചെയ്യണം? പത്ത് പ്ലസ് ഒന്ന്, ഈ പത്തിനോട് ഈ ഒന്ന് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ എത്രയാ? പന്ത്രണ്ടാം പദം നമുക്ക് കിട്ടും, എക്സ് പന്ത്രണ്ട് കിട്ടും.
അതായത് ഒരു ശ്രേണിയിലെ എക്സ് ഇരുപത് കണ്ടുപിടിക്കണമെങ്കിൽ അതെന്താ ചെയ്യേണ്ടത്? ഒന്നാം പദത്തിനോടാണെങ്കിൽ ഒന്നാം പദത്തിനോട് ഇരുപതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇരുപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. ഇരുപതിൽ നിന്ന് ഒന്ന് കുറച്ച് എത്രയാണ്? പത്തൊമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടണം. ഒന്നാം പദത്തിനോട് പത്തൊമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടുമ്പോൾ നമുക്ക് ഇരുപതാമത്തെ പദം കിട്ടും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇരുപതാമത്തെ പദം തന്നെ കിട്ടണം, ഇരുപതാമത്തെ പദം കിട്ടണം നമുക്ക്. പക്ഷേ ഒന്നാം പദം അറിയില്ല, നമുക്കറിയാവുന്നത് അഞ്ചാം പദമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇരുപതാമത്തെ പദത്തിനോട് അല്ല ഇരുപതാമത്തെ പദം കിട്ടണമെങ്കിൽ അഞ്ചാം പദത്തിനോട് എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടണം? അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഇരുപതിൽ നിന്ന് ഈ അഞ്ചങ്ങ് കുറയ്ക്കുക. ഇരുപതിൽ നിന്ന് അഞ്ച് കുറച്ചപ്പോൾ എത്ര കിട്ടി? നമുക്ക് പതിനഞ്ച് കിട്ടി. ആ പതിനഞ്ച് തവണ പൊതുവ്യത്യാസം കൂട്ടണം, പതിനഞ്ച് ഡി കൂട്ടണം. അപ്പം നമുക്ക് ഇപ്പം അല്ലാതെ തന്നെ നമുക്ക് വേറെ ഒരെണ്ണം എടുക്കാം. ഇരുപതാം പദം തന്നെ, ഇരുപതാമത്തെ പദം തന്നെ നമുക്ക് എടുക്കാം. ആ കൺഫ്യൂഷൻ അങ്ങ് മാറുമല്ലോ. ഇരുപതാമത്തെ പദം നമുക്കറിയാം, പതിനൊന്നാമത്തെ പദം അറിയാം, എക്സ് പതിനൊന്നറിയാം, എക്സ് പതിനൊന്ന് അറിയാം. അപ്പോൾ ഇരുപതാമത്തെ പദം കിട്ടണം. ഇപ്പോൾ എക്സ് പതിനൊന്ന് അറിയാം, ഇപ്പോൾ എക്സ് പതിനൊന്നും അറിയാം, ഡിയും അറിയാം. അപ്പോൾ ഇരുപതാമത്തെ പദം കിട്ടണമെങ്കിൽ ഇരുപത് മൈനസ് പതിനൊന്ന്, ഇരുപതിൽ നിന്ന് പതിനൊന്ന് പോവുക. ഇരുപതിൽ നിന്ന് പതിനൊന്ന് പോയാൽ എത്രയാണ്? പതിനൊന്നും ഒമ്പതുമാണ് ഇരുപത്. അപ്പോൾ ഒമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടുന്നു. അപ്പോൾ നമുക്ക് ഏത് പദമാണോ കിട്ടേണ്ടത്, ഏത് പദമാണോ കിട്ടേണ്ടത് ഇപ്പോൾ തന്നിരിക്കുന്ന പദത്തിനോട് ആ നമുക്ക് കിട്ടേണ്ട പദത്തിൻ്റെ ആ പൊസിഷൻ ഉണ്ടല്ലോ, തന്നിരിക്കുന്ന പദത്തിൻ്റെ പൊസിഷനുമായിട്ട് കുറയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ ഒരു നമ്പർ കിട്ടുമല്ലോ, അത് അതിൻ അത്രയും തവണ പൊതുവ്യത്യാസം എന്ത് ചെയ്യുക? കൂട്ടുക. അതിനോട് പൊതുവ്യത്യാസം ഇൻറ്റു ചെയ്തിട്ട് തന്നിരിക്കുന്ന പദത്തിനോട് കൂട്ടുമ്പോൾ നമുക്ക് കാണാനുള്ള പദം കിട്ടും. ഇപ്പം മിസ്സ് ക്വസ്റ്റ്യനായിട്ട് ചെയ്യാം കേട്ടോ. ആ ഒന്ന് രണ്ട് ഒന്ന് നാല് ഏഴ് പത്ത്. അപ്പോൾ ഇവിടെ എന്താണ്? നമ്മുടെ ഒരു സമാന്തര ശ്രേണിയാണ്. അപ്പോൾ ഈ ഒരു സമാന്തര ശ്രേണിയിലെ ഡി എത്രയാണ് കിട്ടുന്നത്? ഡി is equal to ഒന്നല്ലേ നാലിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അല്ലെ ഏഴിൽ നിന്ന് നാല് കുറയ്ക്കുക, അല്ലെ പത്തിൽ നിന്ന് ഏഴ് കുറയ്ക്കുക, അടുത്തടുത്തുള്ള രണ്ട് പദത്തിൽ നിന്ന്. ഇപ്പോൾ നമുക്ക് വേണം പത്തിൽ നിന്ന് ഏഴ് കുറയ്ക്കുക, പത്തിൽ നിന്ന് ഏഴ് പോയാൽ എത്രയാണ്? മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ശ്രേണിയുടെ പൊതുവ്യത്യാസമാണ് നമുക്ക് മൂന്ന് കിട്ടി. ഇനി ഈ ശ്രേണിയിൽ തന്നെ നമുക്ക് ഒരു പതിനഞ്ചാം പദം കണ്ടുപിടിക്കണം. എക്സ് പതിനഞ്ച് കണ്ടുപിടിക്കുക, എക്സ് പതിനഞ്ച് കണ്ടുപിടിക്കണം. അതിന് നമുക്ക് ഏതാണ് ഇവിടെ ഏതെങ്കിലും ഒരു പദം എടുക്കാം. ഒന്നെടുക്കാം, രണ്ടെടുക്കാം, മൂന്നെടുക്കാം, നാലെടുക്കാം, ഏത് പദം വേണേലും എടുക്കാം.
ഞാനിപ്പം എക്സ് നാലെടുക്കാം, നാലാമത്തെ പദം എടുക്കാം, അതല്ലേ പത്ത്. അപ്പം നാലാമത്തെ പദത്തിനോട് എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടണം? ഇവിടെ നമുക്ക് ഏതാ പതിനഞ്ചാണ്. ഇപ്പം നാലാമത്തെ പദമാണ്. അപ്പം പതിനഞ്ചിൽ നിന്ന് നാല് കുറയ്ക്കുക, പതിനൊന്ന് തവണ എന്ത് ചെയ്യണം? പൊതുവ്യത്യാസം ആഡ് ചെയ്യണം. അപ്പം ഇവിടെ നാലാമത്തെ പദം നമുക്കറിയാം പത്ത് പ്ലസ് പതിനൊന്ന് ഇൻറ്റു ഡി എത്രയാണ്? മൂന്ന്. That is equal to പത്ത് പത്ത് പ്ലസ് മുപ്പത്തി മൂന്ന്, പത്ത് പ്ലസ് മുപ്പത്തി മൂന്ന് ഈക്വൽ ടു മുപ്പത്തി മൂന്നും പത്തും എത്രയാണ്? നാൽപ്പത്തി മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു സമാന്തര ശ്രേണിയിലെ പതിനഞ്ചാമത്തെ പദമാണ് നമുക്ക് കിട്ടിയ നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത്. നാൽപ്പത്തി മൂന്നാണ് പതിനഞ്ചാമത്തെ പദം എന്ന് പറയുന്നത്. ഒന്ന് നാല് ഏഴ് പത്ത്, ഇതാണല്ലോ നമ്മുടെ നേരത്തെ ശ്രേണി, ഇപ്പോൾ എഴുതിയ ശ്രേണി. അതിൽ നമ്മൾ ഡി കണ്ടുപിടിച്ചായിരുന്നു ഏഴാണെന്ന്. ഇപ്പോൾ ഇതിനകത്ത് ഒരു അമ്പതാമത്തെ പദം കണ്ടുപിടിക്കണം. എക്സ് അമ്പത് കണ്ടുപിടിക്കണം. എക്സ് അമ്പത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ടാമത്തെ പദം എടുക്കാം. രണ്ടാമത്തെ പദത്തിനോട് എത്രയാണ്? നമുക്ക് അമ്പതാണ് വേണ്ടത്. അപ്പം അമ്പതിൽ നിന്ന് രണ്ട് കുറയ്ക്കുക. അമ്പതിൽ ഈ അമ്പതിൽ നിന്ന് ഈ രണ്ടങ്ങ് കുറയ്ക്കുക. അമ്പതിൽ നിന്ന് രണ്ട് പോയാൽ എത്രയാണ്? നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി എട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? ഡി നാൽപ്പത്തി എട്ട് തവണ ഡി കൂട്ടണം. അപ്പോൾ എക്സ് ടു എത്രയാണ്? നാല് പ്ലസ് നാൽപ്പത്തി എട്ട് ഇൻറ്റു ഡി എത്രയാണ് ഇവിടെ വരുന്നത്? ഡി ഏഴ്. That is equal to നാല് പ്ലസ് ത്രീ തേർട്ടി സിക്സ് എന്ന് വരും. അതായത് നാൽപ്പത്തെട്ട് ഇൻറ്റു ഏഴ്. ആദ്യം മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ട് വേണം നമ്മൾ ഡിവിഷൻ കേട്ടോ. ബോട്ട് മാസ് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ആദ്യം മൾട്ടിപ്ലിക്കേഷൻ, then next ആണ് ഡിവി അഡീഷൻ കൂട്ടുന്നത് കേട്ടോ. ആഡ് ചെയ്യുന്നത്, കൂട്ടാനുള്ളത് അത് കഴിഞ്ഞ് ചെയ്യുള്ളൂ. ഡിവിഷൻ അല്ല, മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടാണ് അഡീഷൻ. ഇപ്പം നാൽപ്പത്തെട്ട് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് എട്ട് ഏഴ് അമ്പത്താറിന് ആറ് ശിഷ്ടം അഞ്ച് ഏഴ് നാല് ഇരുപത്തെട്ടും അഞ്ചും മുപ്പത്തി മൂന്ന്. ഇപ്പം മുന്നൂറ്റി മുപ്പത്താറിന് കിട്ടും. അതിൻ്റെ കൂടെ എന്ത് ചെയ്തു? നാല് കൂട്ടും. ഇപ്പം മുന്നൂറ്റി നാൽപ്പത് എന്ന് വരും. ഇപ്പം നമ്മുടെ അമ്പതാമത്തെ പദമാണ് മുന്നൂറ്റി നാൽപ്പത്. അപ്പം ഇതുപോലെ ഏത് പദം വേണേലും നമുക്ക് ഈ ഒരു ശ്രേണിയിലെ ഏത് പദം വേണേലും നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ, ഇപ്പോൾ വേറൊരു ഇത് നമുക്ക് നമ്മളോട് പറഞ്ഞേക്കോ ശ്രേണിയിലെ പദം ഒന്ന് ഇപ്പോൾ നമ്മളോട് പറഞ്ഞു പതിനഞ്ചാം പദം തന്നിട്ടുണ്ട്. പതിനഞ്ചാം പദം എന്ന് പറയുന്നത് ഇരുപത്തി ആറാണെന്ന് പറഞ്ഞു. പൊതുവ്യത്യാസം ഡി നാലാണെന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ശ്രേണിയിലെ ഒന്നാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞു. എക്സ് വണ്ണ് കണ്ടുപിടിക്കണം. അപ്പം പതിനഞ്ചാം പദം ഇരുപത്തി ആറ്, നാലാം ഡി പൊതുവ്യത്യാസം നാല്, ഒന്നാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ നമ്മളെങ്ങനെയാണ് പതിനഞ്ചാം പദം കണ്ടുപിടിക്കണമെങ്കിൽ എന്താണ് പതിനഞ്ചാം പദം കണ്ടുപിടിക്കണം? ഒന്നാം പദം അറിയാമെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഒന്നാം പദത്തിനോട് പതിനഞ്ചാണ് വേണ്ടത്, പതിനഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, പതിനാല് തവണ പൊതുവ്യത്യാസം കൂട്ടുന്നു. അപ്പം നേരെ തിരിച്ച് നമുക്ക് ഒന്നാം പദമാണെങ്കിലോ, ഒന്നാം പദമാണെങ്കിൽ പതിനഞ്ചാം പദത്തിൽ നിന്ന് പതിനാല് പ്രാവശ്യം പൊതുവ്യത്യാസം കുറയ്ക്കുന്നു. അത് തന്നെ നേരെ തിരിച്ചു വരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ ഒരു ശ്രേണി എടുത്താൽ ഇപ്പോൾ X one X two X three അങ്ങനെ പറയുന്നത് നമ്മുടെ ശ്രേണി എക്സ് ഫോർ. ഇപ്പോൾ ഈ ഒരു ശ്രേണി എടുത്താൽ ഒന്നാം പദത്തിനോട് ഒന്ന് രണ്ട് മൂന്ന് തവണ കൂട്ടുമ്പോൾ എക്സ് നാലെത്തും. അതുപോലെ തന്നെ നാലാം പദത്തിനോട് ഒന്ന് രണ്ട് മൂന്ന് തവണ കുറയ്ക്കുമ്പോൾ ഒന്നാം പദത്തിലെത്തും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക, ഒരു സർക്കിൾ ഷേപ്പിലാണ്, ഒരു സിലി സൈക്ലിക് മോഡലിലാണ് ഇത് പോകുന്നത്. അപ്പം അതേപോലെ തന്നെ ഇവിടെ ഒന്നാം പദത്തിന് ഒന്നാം പദം നമുക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? പതിനഞ്ചാം പദമാണുള്ളത്. അപ്പോൾ പതിനഞ്ചിൻ്റെ തൊട്ട് ഒന്നാം പദമാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ പതിനഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, പതിനാല് തവണ പൊതുവ്യത്യാസം കുറയ്ക്കുന്നു. അപ്പോൾ പതിനഞ്ചാം പദം നമുക്ക് അറിയാം ഇരുപത്തി ആറ്, ഇരുപത്തി ആറ് മൈനസ് പതിനാല് ഇൻറ്റു ഡി എത്രയാണ് ഇവിടെ? നാല്. അപ്പോൾ ഇരുപത്തി ആറ് മൈനസ് പതിനാല് ഇൻറ്റു നാല് എന്നാൽ പതിനാറിന് ആറ് ശിഷ്ടം ഒന്ന്, ഒരു നാല് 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 ഒന്ന് അഞ്ച്, അമ്പത്താറ് കുറയ്ക്കുന്നു. അപ്പോൾ ഇരുപത്താറിൽ നിന്ന് അമ്പത്തി ആറ് കുറയ്ക്കുന്നു. ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ മൈനസ് ആണ് വലിയ സംഖ്യയ്ക്ക് ഇരു അമ്പത്താറിൽ നിന്ന് ഇരുപത്താറ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇരുപത്താറിൽ നിന്ന് അമ്പത്താറ് എന്ന് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അമ്പത്താറിൽ നിന്ന് ഇരുപത്താറ് കുറയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മൈനസ് ഇട്ട് കൊടുക്കുക. വലുതിനേതാ? അമ്പത്താറാണ് വലിയ സംഖ്യ. അപ്പം നമുക്ക് മുപ്പതാണ് കിട്ടുന്നത്. മുപ്പതിന് എന്ത് ചെയ്യുക? മൈനസ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഒന്നാം പദം മൈനസ് മുപ്പത് എന്നാണ്.